ഒന്ന്, യഹോവയിൽ ആശ്രയിക്കുന്നവരായിരിക്കണം. നാം ആരിൽ ആശ്രയിക്കണം? യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആരാണ് ഭാഗ്യവാൻ? ആരാണ് ഭാഗ്യവാൻ? യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. അപ്പോ യിരെമ്യാവിന്റെ പുസ്തകം 17-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം ഒന്ന് പെട്ടെന്ന് വായിച്ച്. യിരെമ്യാവ് 17:7.
യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പൊ ആശ്രയിക്കുക, യഹോവ തന്നെ ആശ്രയമായിരിക്കണം. ഒന്ന്, യഹോവയിൽ ആശ്രയിക്കുകയാണ്, ആ ദൈവം തന്നെ. അപ്പം ദൈവത്തിൽ ആശ്രയിച്ചിട്ട് മറ്റാരിൽ ആശ്രയിക്കാൻ നിൽക്കരുത്. ഒരു മനുഷ്യനിലെ, ഒരു ജഡത്തിലോ മറ്റൊന്നിൽ ആശ്രയിക്കരുത്. നമ്മുടെ ആശ്രയം ദൈവത്തിൽ ആശ്രയിച്ചാൽ ആശ്രയം മൊത്തം ദൈവത്തിലായിരിക്കണം. ഇത്രയും നാൾ മരുന്നിൽ ആശ്രയിച്ച് ഒന്നും നടന്നില്ല, അല്ലേ? അപ്പോൾ ഇനി ആരിൽ ആശ്രയിക്കാൻ പോകുന്നത്? ഈ ആശ്രയം ദൈവത്തിൽ തന്നെ ആയിരിക്കണം. കണ്ടീഷനുണ്ട്. അവിടെ രണ്ടുപേരും കൂടിയാണ് ആലയത്തിൽ പോയത്, ഓർത്തോണം. രണ്ടുപേരും കൂടിയാ. അപ്പോൾ രണ്ടുപേരും കൂടി ഒന്നിച്ച് നിലവിളിച്ചാൽ, ഒന്നിച്ച് പ്രാർത്ഥിച്ചാൽ, അടുത്ത ആഴ്ച മുതൽ ആരാധനയ്ക്ക് ഒന്നിച്ച് പോകാൻ രണ്ടുപേരും രണ്ട് സ്ഥലത്താണെങ്കിലും രണ്ടുപേരും ആരാധനയ്ക്ക് പോയാലേ ദൈവം പ്രവർത്തിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. നിങ്ങളിനി എന്നെ ഈ ദൈവദാസൻ എന്നെ വിളിച്ചില്ലെങ്കിലും ശരി, ഇനി ഇവിടെ വരുമ്പോൾ പാസ്റ്ററെ കൊണ്ടുപോയാൽ നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് വിഷയമല്ല. പക്ഷെ എന്ത് ചെയ്യണം? രണ്ടുപേരുമായിട്ടല്ലേ പോയത്? ഒറ്റയ്ക്കാണോ പോയത്? ഒറ്റയ്ക്കാണോ പോയത്? ഇല്ല, രണ്ടുപേരും പള്ളിയിൽ പോകണം. ദൈവത്തെ വിളിക്കണം, ദൈവത്തിൽ ആശ്രയിക്കണം, ദൈവത്തിൽ ആശ്രയിക്കണം. അപ്പൊ ആശ്രയിച്ചാൽ എന്താ? ഇവിടെ വായിച്ചങ്ങ് താഴോട്ട് 7-8.
അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും.
അപ്പൊ ഉയർച്ച വേണ്ടേ? ദൈവത്തിൽ ആശ്രയിച്ചാൽ, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. ആരാണ് ഭാഗ്യവാൻ? മുകേഷ് അംബാനിയല്ല ഭാഗ്യവാൻ, യൂസഫ് അലി അല്ല ഭാഗ്യവാൻ, ബിൽ ഗ്രേറ്റ് അല്ല ഭാഗ്യവാൻ. ആരാ ഭാഗ്യവാൻ? യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആയിരിക്കുകയും ചെയ്യുന്ന മനുഷ്യ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും. ആയിച്ചേ.
അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും അല്ല, ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെ.
അവൻ ആറ്റരികത്ത് വേരൂന്നിരിക്കുന്നതുമായ വൃക്ഷം പോലെ ഇരിക്കും. നോക്ക്, ആറ്റരികത്ത് വേരൂന്നിരുന്നാൽ അതിന്റെ വെള്ളം എന്ത് ചെയ്യും? അതിനെപ്പോഴും വെള്ളവും വളവും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വേര് എവിടെയാ പോയിരിക്കുന്നത്? ആറ്റിലാണ്, ആറ്റിന്റെ ഓരത്ത് പോയിരിക്കുകയാണ്. ആവശ്യമുള്ള വെള്ളവും വളവും കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എത്ര കാറ്റ് വന്നാലും ശരി, എത്ര ഉഷ്ണം തട്ടിയാലും അത് വാടിപ്പോകത്തില്ല, അത് നശിച്ചു പോകത്തില്ല, അത് തളർന്ന് തകർന്നു പോകത്തില്ല. വായിച്ചത് താഴോട്ട്.
ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല.
ആ പേടിക്കത്തില്ല. ഉഷ്ണം തട്ടി ഏതാ നിങ്ങളുടെ അപ്പം എന്താ കൃഷിക്കാരനാണ്, കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നല്ല വെയിൽ വരെ അയ്യോ ഞാൻ വെച്ച വായെല്ലാം പോയേ, വെള്ളമല്ലേ പോയില്ലേ? അപ്പം കൃഷി എന്ത് ചെയ്യും? അത് നശിച്ചു പോകും. എന്നാൽ ഇവിടെ പറയാണ്, നിന്റെ വേരെവിടെയായിരിക്കുന്നത്? അത് ആറ്റരികത്താണ്, അത് കായലിന്റെ ഓരത്താണ്. ആ വേരുകൾ പോകുന്നത് കൊണ്ട് അത് പുഷ്ടിയുള്ള വൃക്ഷമായിരിക്കും. അത് വേര് അതിനടിയിലായിരിക്കുന്നത് കൊണ്ട്, ആറ്റരികത്തായത് കൊണ്ട് എത്ര ഉഷ്ണം തട്ടിയാലും അത് പേടിക്കത്തില്ല. ഉഷ്ണം തട്ടിയാലും അതെന്ത് ചെയ്യത്തില്ല? പേടിക്കത്തില്ല. അതിന്റെ വേരെല്ലാം വെള്ളത്തിലാ, ആറ്റരികത്തായിരിക്കുന്നത്. ആ വായിച്ചതാകട്ടെ.
അതിന്റെ ഇല പച്ചയായിരിക്കും.
അതിന്റെ ഇല പച്ചയായിരിക്കും.
വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും.
ആ അപ്പൊ അതിലെന്ത് ചെയ്യും? വരൾച്ചയുള്ള കാലം എന്തായാലും ശരി, അതിന്റെ ഇല പച്ചയായിരിക്കും, വാട്ടം തട്ടാതെ അത് കായ്ച്ചുകൊണ്ടിരിക്കുന്ന വൽക്കാലം കായ്ക്കുന്ന വൃക്ഷമായി, ആത്മാവിൽ ഫലം കായ്ക്കുന്ന വൃക്ഷമായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുകയാണ്. അറിഞ്ഞാട്ടോ? എന്ത് ഫലം? ആത്മാവിൻ്റെ ഫലങ്ങൾ കായ്ക്കുന്ന, ആത്മാവിൻ്റെ ഫലങ്ങൾ കായ്ക്കുന്ന വൃക്ഷമായിരിക്കാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യണം? യഹോവയിൽ ആശ്രയിക്കുന്ന, യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന അവനാണ് ഭാഗ്യവാനാണ്. അതങ്ങനെയുള്ള ഒരു വൃക്ഷമായിരിക്കും, ഫലം കായ്ച്ചുകൊണ്ടിരിക്കുന്ന വൃക്ഷമായിരിക്കും. പറഞ്ഞാട്ടോ? അപ്പൊ ഒന്ന് എന്ത് ചെയ്യണം? ആശ്രയിക്കണം, യഹോവയിൽ ആശ്രയിക്കുന്നതായിരിക്കണം. ഒരു വാക്യം കൂടെ വായിക്കാം. 9-ാം സങ്കീർത്തനത്തിന് 10-ാമത്തെ വാക്യം വായിച്ച്.
നിന്റെ നാമത്തെ അറിയുന്നവൻ നിങ്കൽ ആശ്രയിക്കും.
അപ്പോ ഒന്ന്, നിന്റെ നാമത്തെ അറിയുന്നവൻ നിങ്കിൽ ആശ്രയിക്കും. നാമത്തെ അറിയാത്തത് കൊണ്ടാണ് കുഞ്ഞെ നിന്റെ ഭർത്താവ് ദൈവത്തിൽ ആശ്രയിക്കാത്ത. പറഞ്ഞോ, ആര്? യേശു സർവശക്തനായ ദൈവമാണെന്നും അഖിലാണ്ടത്തിന്റെ ഉടയതമ്പുരാനാണെന്നും സകലത്തിന്റെ അധികാരിയാണെന്നും പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവാണെന്നും സൂര്യനെ നക്ഷത്രങ്ങളെ പേർ ചൊല്ലി വിളിക്കുന്ന മഹാദൈവമാണെന്നും അറിയത്തില്ല. അറിഞ്ഞിരുന്നെങ്കിലും വിളിക്കുന്നില്ല, ആ പവർ കൊടുക്കുന്നില്ല. പറഞ്ഞാട്ടാ. അതുകൊണ്ടാണ്. ഒന്നുകൂടെ വായിച്ച വാക്യം.
നിന്റെ നാമത്തെ നിങ്കൽ ആശ്രയിക്കും.
നീ യേശുവിന്റെ നാമത്തെ ശരിക്കും അറിയുന്ന ഒരാളെന്ത് ചെയ്യും? യഹോവയുടെ നാമത്തെ, യേശുവിന്റെ നാമത്തെ അറിഞ്ഞ ഒരാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നു. ഇതറിയാത്തത് കൊണ്ട് ആശ്രയിക്കാത്ത, എനിക്കൊരു കുഞ്ഞിനെ തരുവാൻ, അല്ലെങ്കിൽ എന്റെ ഭാര്യയ്ക്ക് വേണ്ടി, എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിപ്പാൻ എന്റെ ദൈവം ശക്തനാണെന്ന് അറിയാത്തത് കൊണ്ടാണ്. അറിഞ്ഞെങ്കിൽ എന്ത് ചെയ്യും? ആശ്രയിക്കും. അപ്പൊ യേശുവിന്റെ നാമത്തെ അറിയുന്ന ഒരാളെന്ത് ചെയ്യും? ദൈവത്തിൽ ആശ്രയിക്കും. പേരുകൊണ്ട് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞിട്ട് പള്ളിയിൽ പോകാതെ, ദൈവത്തെ വിളിക്കാതെ, ദൈവത്തിൽ ആശ്രയിക്കാതെ, ദൈവം ഇല്ലാത്തവനായിട്ട് ജീവിച്ചാൽ എങ്ങനെയാ ദൈവം പ്രവർത്തിക്കുന്നത്? ദൈവം നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഇടപെടണ്ടേ? പ്രവർത്തിക്കണ്ടേ? ഹന്ന ഒറ്റയ്ക്കല്ല പോയത്, ഓർത്തോണം എപ്പോഴും. ഹന്ന ഹൃദയം കൊണ്ട് വളരെ കരഞ്ഞു. അവൻ ആശ്വാസം പറഞ്ഞെങ്കിൽ അതിലൊന്നും അടങ്ങിയില്ല. ആശ്വാസം പറഞ്ഞിട്ട് അടങ്ങിയില്ല. അവൾ മനോവ്യസനത്തോട് സങ്കടത്തോട് ആലയത്തിൽ പോയി കരയുകയാണ്. അവളുടെ കരച്ചിൽ കേട്ടെങ്കിൽ ഇന്ന് പകൽക്കാലം നിന്റെ കരച്ചിലും ദൈവം കേട്ടിരിക്കുകയാണ്. അപ്പം നിന്റെ കരച്ചിൽ എന്ത് ചെയ്തിരിക്കുകയാണ്? ദൈവം കേട്ടിരിക്കുകയാണ്. ഒരു വാക്യം, അങ്ങനെയാണെങ്കിൽ നീ ലജ്ജിക്കത്തില്ല. നിന്റെ കരച്ചിൽ ദൈവം കേട്ടു, നീ ദൈവത്തിൽ ആശ്രയിച്ചു.